അലിഗഢിൽ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ശിവക്ഷേത്രം കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഡൽഹി ഗേറ്റിന് സമീപം മുസ്ലിം ഭൂരിപക്ഷമായി താമസിക്കുന്നിടത്താണ് ക്ഷേത്രം കണ്ടെത്തിയിരിക്കുന്നത്. ഖന്നാദേവി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള സരേ മിയാനിൽ കണ്ടെത്തിയ ശിവക്ഷേത്രത്തിന് അൻപത് വർഷത്തോളം പഴക്കമുണ്ട്. പൂട്ടിക്കിടന്നിരുന്ന ക്ഷേത്രത്തിന്റെ കവാടങ്ങൾ കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ച അവസ്ഥയിലായിരുന്നു. കുന്നുകൂടി കിടന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്തപ്പോഴാണ് വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. ശിവലിംഗത്തിന്റെയും ബജ്രംഗ് ബലിയുടെയും വിഗ്രഹങ്ങളാണ് കണ്ടെടുത്തത്. ക്ഷേത്രം പുനർസ്ഥാപിച്ച് പൂജകൾ ആരംഭിക്കുമെന്നും ഭക്തർ അറിയിച്ചു. സാമുദായിക സംഘർഷം ഭയന്ന് പ്രദേശത്തെ ഹിന്ദുക്കൾ പലായനം ചെയ്തതോടെയാണ് ക്ഷേത്രം അനാഥമായതെന്നും പ്രദേശവാസികൾ പറയുന്നു. അതേസമയം ദിവസങ്ങൾക്ക് മുൻപേ തന്നെ മറ്റൊരു ക്ഷേത്രം ഇവിടെ കണ്ടെത്തിയിരുന്നു. ഇതിനു പിന്നാലെ ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിൽ പരിസര പ്രദേശങ്ങൾ വൃത്തിയാക്കുന്നതിനിടയിലാണ് ക്ഷേത്രം കണ്ടെടുത്തത്. സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നതിനായി പ്രദേശത്ത് പോലീസ് സേനയും വിന്യസിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ഉത്തർപ്രദേശിലെ സംഭാലിൽ നിന്ന് പൊടി മൂടിയ നിലയിൽ ശിവലിംഗവും ഹനുമാൻ വിഗ്രഹവും കണ്ടെത്തിയിരുന്നു. ഇതോടെ നാൽപ്പത്തി ആറ് വർഷമായി അടച്ചിട്ട ക്ഷേത്രത്തിന് പുനർജന്മം ലഭിച്ചിരിക്കുകയാണ്. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനിടയിലായിരുന്നു പുരാതന ശിവക്ഷേത്രം കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ അടഞ്ഞുകിടന്നിരുന്ന ക്ഷേത്രത്തിന്റെ കിണർ അതിന്റെ കെട്ടിട അവശിഷ്ടങ്ങൾ കൊണ്ട് മൂടിയ നിലയിലായിരുന്നു. ഷാഹി ജുമാ മസ്ജിദ് പ്രദേശത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഭഗവാൻ ശിവന്റെ ക്ഷേത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ വർഗീയ കലാപത്തെ തുടർന്ന് ഹിന്ദു കുടുംബങ്ങൾ പ്രദേശത്ത് നിന്ന് പലായനം ചെയ്തിരുന്നു. പിന്നീട് ഒരു പണ്ഡിറ്റും ഇവിടെ താമസിക്കാൻ ധൈര്യപ്പെട്ടിരുന്നില്ല എന്നും ഹിന്ദു സഭയുടെ രക്ഷാധികാരിയായ വിഷ്ണു ശരൺ പറയുന്നു. പ്രദേശത്ത് വൈദ്യുതി മോഷണവും അനധികൃത കയ്യേറ്റവും അന്വേഷിക്കാൻ എത്തിയതായിരുന്നു എ ഡി എം വന്ദന മിശ്ര. ഇതിനിടയിലാണ് താമസക്കാർ അടച്ചിട്ട ക്ഷേത്രം ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. സമാജ്വാദി എം പി ആയ സിയാവുൾ റഹ്മാൻ ബർക്കിയുടെ വീട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശിവലിംഗവും ഹനുമാന്റെയും നന്ദിയുടെയും വിഗ്രഹം പൊടി പിടിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ക്ഷേത്രം വൃത്തിയാക്കാൻ ജില്ലാ ഭരണകൂടവും അനുമതി നൽകിയിരുന്നു. കൂടാതെ ഭൂമിക്കടിയിൽ നിന്നും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിവലിംഗവും കണ്ടെത്തിയിരുന്നു. ഒഡീഷയിലെ കൊരാപ്പുട്ട് ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. മഴയിൽ കടപുഴകി വീണ കൂറ്റൻ ആൽമരത്തിനിടയിൽ നിന്നാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിവലിംഗം കണ്ടെടുത്തത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഗ്രാമത്തിലെ കൂറ്റൻ ആൽമരം കനത്ത മഴയിൽ നിലം പൊത്തിയിരുന്നു. അവിടെ എത്തിയ പ്രദേശവാസി സമീറാണ് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ട് മരത്തിനടിയിലെ ശിവലിംഗം കണ്ടെടുത്തത്. നാട്ടുകാരെ വിവരം അറിയിച്ചതിനെ തുടർന്ന് മീറ്ററുകളോളം താഴ്ചയിൽ മണ്ണ് മാറ്റി ശിവലിംഗം പുറത്തെടുത്തു. ചുറ്റുമുള്ള ഗ്രാമങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ ഇത് കാണാനും എത്തിയിരുന്നു. കാർത്തിക മാസം ആയതിനാൽ തന്നെ ശിവനെ ദർശിക്കാൻ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഭക്തർ ധാരാളമായി എത്തിയിരുന്നുവെന്നും ശിവലിംഗത്തിനടുത്തായി പതിവ് പൂജ ആരംഭിച്ചതായും നാട്ടുകാർ പറഞ്ഞു. നാട്ടുകാർ അവിടെ ചെറിയൊരു ക്ഷേത്രവും സ്ഥാപിച്ചിട്ടുണ്ട്. വരുന്ന ഭക്തർക്ക് പ്രസാദവും നൽകി വരുന്നു. അതേപോലെ തന്നെ ശിവലിംഗം കണ്ടെത്തിയ സ്ഥലത്ത് ക്ഷേത്രം പണിയാൻ പലരും മുന്നോട്ട് വന്നിട്ടുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നതും. News desk Karma News.